ദേശീയ വിരമുക്ത ദിന പരിപാടികളുടെ ജില്ലാതല ഉദ്ഘാടനം കോടാലി ജിഎൽപി സ്കൂളിൽ കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം.ആർ. രഞ്ജിത്ത് നിർവഹിച്ചു. മറ്റത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി ബിബി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ സജിത രാജീവൻ പോസ്റ്റർ പ്രകാശനം നടത്തി. ജില്ലാ RCH officer doctor T K. Jayanti, ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് പി ജോസ്, പഞ്ചായത്ത് അംഗം കെ.എസ്. സൂരജ്, ജില്ലാ medical officer doctor T P. Sridevi, Mattathur കുടുംബാരോഗ്യ കേന്ദ്രം superintendent doctor M V. Rosh, doctor T K. Anoop Kumar, doctor N A. Sheeja, P S. Santhosh Kumar, school പ്രധാനാധ്യാപിക ദീപ്തി, PTA president P B. Joshi, health supervisor K A. Jayan, JHI Ilyas, public health nursing supervisor K K. Usha, public health nurse Dolly Varghese, PRO Sharin Elizabeth, Sonia Johnny എന്നിവർ സന്നിഹിതരായിരുന്നു.
ഈ വിരമുക്ത കേരളത്തെ സംബന്ധിച്ച്, അതിൻ്റെ ആവശ്യകതയെ സംബന്ധിച്ച് വളരെ സ്പഷ്ടമായി തന്നെ ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. കേരളം ആരോഗ്യരംഗത്ത് ഇന്ത്യക്കാകെ മാതൃകയായി ഏറെ മുന്നോട്ട് പോകുന്ന സംസ്ഥാനമാണ്. രോഗം വന്നിട്ട് ചികിത്സിക്കുന്ന നല്ലത്, രോഗം വരാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള
നമുക്കറിയാം, ഫെബ്രുവരി 8 കുട്ടികളിലെ വിരബാധ, വളർച്ച ഇവയൊക്കെ ബാധിക്കുന്ന രീതിയിലുള്ള, അവരെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു പൊതുജനാരോഗ്യ പ്രശ്നമാണ് വിരശല്യം എന്ന് പറയുന്നത്. അപ്പം അതിനെ തീർത്തും ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഫെബ്രുവരി 8-ന്.